ഞാൻ വാടകയ്ക്ക് മാറി നിന്നോട് ആര് പറഞ്ഞേ?
അതാ നിന്റെ നാത്തൂൻ പറഞ്ഞ് ചന്തയിൽ കണ്ടപ്പോൾ പറഞ്ഞത്.
ആ. ഓ, അവരമ്മായിമ്മനെ നോക്കണ്ട.
എവിടെ?
ഉം. ഹും. പരഭൂഷണം അല്ലാണ്ടെന്താ പറയുക. ഉം.
നീ എന്തിനാ അവിടുന്ന് മാറി? അമ്മായിയമ്മ ഒറ്റയ്ക്കല്ലേ?
എന്തിനു മാറിയെന്നാ? ഓ, അതൊക്കെ വലിയൊരു കഥയാണ്ടി. ഉം.
വീടെങ്ങനെ?
ആ, ചെറിയൊരു വീട്.
ഓ, അപ്പോൾ വാടകയോ?
വേറെ വഴിയില്ലടി. വാടകയൊക്കെ എൻ്റെ വീട്ടുകാരനെ കൊടുക്കുന്നു.
നിന്റെ വീട്ടുകാർ കൊടുക്കണാ?
ഇക്കൻ്റെ കയ്യിലൊന്നുമില്ല.
പിന്നെ ശമ്പളമൊക്കെ എവിടെ പോണ്?
ഉം. ഓ, മൂന്ന് പെങ്ങന്മാരൊക്കെ അടിച്ചു വിട്ടില്ലേ, ഇനി എന്തുണ്ട്?
അതെയാ,
ഓ, ആ ഉമ്മാൻ്റെ വിചാരം കണ്ടാൽ മതി. ഓ, കുറേ എടുത്ത് വെച്ചിരിക്കുന്നവർ.
നീ മാറിയത് നന്നായി.
അയ്യേ, ഒരു സമാധാനം തരുന്നില്ലടി. അയ്യേ,
ഉമ്മ അടുക്കളയിൽ കയറില്ല അല്ലേ?
രാപ്പകലാന്തിയോളം പണിയെടുക്കുക, എന്നിട്ട് ഒരു നല്ല വാക്ക് ഒന്നുമേ ഇല്ലടി. അയ്യേ,
അവരെ കണ്ടാലേ അറിയാം.
ഉം. എങ്ങനെ ഇരുന്ന ഞാനാണ്. അപ്പൊ നീ വന്ന് പോകാലോ നോക്ക എൻ്റെ. അയ്യോ, രക്ഷയില്ലാതെ ഓടിയതാണ്. ഉം. ഓ, അവരൊക്കെ നന്നായിരിക്കണു, ഒന്നും പണിയെടുക്കില്ല. ഉം.
പെങ്ങന്മാർ
ഓ, പെങ്ങന്മാര് ആ അവരൊന്നും വരില്ല, അവരെ കുട്ടികൾ വരും. ഓ, രണ്ട് മൂന്നെണ്ണം എന്നും വീട്ടിലുണ്ടാവും.
അവരെ നോക്കണമല്ലോ.
ആ, അവരെ കാര്യമൊക്കെ നോക്കണ്ട. ഉം, ഉം.
കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്രയായി?
കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ, മതിയായി. ഉം.
നിന്റെ കെട്ടിയവനാ?
ഓ, ഇക്കൊക്കെ പാവം തന്നെ. ആ ഉമ്മയാണ് ഭയങ്കരം. ഓ, എന്താണിത്?
എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? നിന്റെ കെട്ടിയവൻ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ.
രാവിലെ നേരത്തെ എണീക്കണം, 5 മണിക്ക് എണീക്കണം. ഓ, അപ്പം തുടങ്ങണ പണിയാണ്, രാത്രിയായാലും കഴിയില്ല. ആരും ഒന്നുമേ ചെയ്യില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്യണം.
ഇപ്പം സുഖമായില്ലേ?
ഓ, ഇപ്പൊ സുഖമാണ്. ഉം.
നാട്ടുകാർക്കാണ് സഹിക്കാൻ പറ്റാത്തത്.
ആൾക്കാരൊക്കെ പറയും,
അവർക്ക് വേറെന്ത് പണി?
അവർക്കറിയില്ലല്ലോ നമ്മുടെ കാര്യം. ഞാൻ ചത്തുപോകുക, അതാണ് അവിടുന്ന് ഓടിയത്. അയ്യേ,
നീ എന്ത് പണി അവിടെ?
ഞാനാ ആ ഈ കൊടേൻ്റെ കമ്പിയൊക്കെ പൊട്ടിയിരിക്കണേ, അതൊക്കെ ഒന്ന് കെട്ടുമായിരുന്നു നൂലുകൊണ്ട്.
ശബ്ദം കേൾക്കണു.
ഉം. എന്താ മഴ? അവിടെയൊക്കെ മഴയുണ്ടാ?
ആവു, നല്ല മഴ. എന്താ കാറ്റ്.
ഓ, എല്ലായിടത്തും മഴ തന്നെ.
നീ മാറിയത് നന്നായിട്ടാ. ഞാൻ എന്തോ വിചാരിച്ചു.
ഓ, ഇവിടെയൊക്കെ ഇപ്പൊ നല്ല സ്വസ്ഥതയാണ്. ഓ,
ഉള്ളത് കഴിച്ചിട്ടിരിക്കുകയാണ്.
കഞ്ഞിയെങ്കിൽ കഞ്ഞി കുടിച്ചിട്ട് മിണ്ടാതിരിക്കാലോ. ആര് വായിന്നൊന്നും കേക്കണ്ട. ഓ, സ്വത്ത് ഒന്നുമേ വേണ്ട, മനസമാധാനം മതി. അതല്ലേ നമുക്ക് വേണ്ടത്. എന്തിനു സ്വത്തും പണമൊക്കെ? പണിയെടുത്ത് പണിയെടുത്ത് ചാവ്, ഇതന്നെ സ്വത്ത്.
ഉം, ഉം. ഓ, അമ്മായിയമ്മ, ആ അവരവിടെ ഒറ്റയ്ക്ക് തന്നെ. ഓ, എല്ലാവരും പറയും ഒരു മകനല്ലേ, അവർ ഇട്ടിട്ട് പോയി ഒറ്റയ്ക്കാക്കി പറയും. തളുടെ സ്വഭാവം ആർക്കും അറിയില്ലല്ലോ. മറ്റുള്ളവർക്കൊക്കെ നല്ല പെരുമാറ്റം. മരുമകൾ വന്നേ കണ്ണിനേരെ കണ്ടുകൂടാ. എന്നാ എല്ലാ പണിയും ചെയ്തും കൊടുക്കണം. അവിടെ എങ്ങനെ?
ഓ, ഇവിടെ അങ്ങനെ തന്നെ, ഒന്നും പറയണ്ട.
ഓ, എല്ലാ അമ്മായിമ്മമാരും കണക്കന്നെ. ഉം, ഉം. ആ, അവരൊറ്റയ്ക്ക് ജീവിക്കട്ടെ. അപ്പം അറിയാലോ, നമ്മളിരിക്കുമ്പോൾ നമ്മുടെ വില അറിയില്ല. ഉം.
അവരൊറ്റയ്ക്ക് ഇരിക്കട്ടെ.
ആ ആ.
ആ, അല്ലെങ്കിൽ ആളിരിക്കുമ്പോൾ ആളിൻ്റെ വില അറിയില്ല, പോകുമ്പോഴല്ലേ അറിയുള്ളൂ.
ഉം, ഉം.
എല്ലാ കാര്യവും അങ്ങനെ തന്നെ.
ആ ഡി, ആ ഇക്ക വിളിക്കണ, എന്താ ചോദിക്കട്ടെ. ഉം. ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. ശരി.
എന്താണാവോ ഈ നേരത്ത് വിളിക്കുന്നത്?
ഹലോ, എന്താക്ക വിളിച്ച്?
ഹലോ, എൻ്റെ പെണ്ണിൻ്റെ വർത്തമാനം കേൾക്കാൻ.
ഉം.
നീ എന്ത് ചെയ്യണ്?
ആ, ഞാനിവിടെ കിടക്കണു. ഉം.
ഉറങ്ങുകയാണ്?
ഓ, വേറെ എന്ത് പണി?
ആ, ഉറങ്ങ ഉറങ്ങ.
ഉം, ഉം. ഏ, ഉമ്മ വീണാ?
വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിരുന്നു. ഉമ്മ തെന്നി വീണു, കാലുളുക്കിയിരിക്കണു.
ആ, ഉളുക്കിയോ? നന്നായി. ഏ,
ഉമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എങ്ങനെ ഒറ്റയ്ക്കിരിക്കണ്?
ഏ, ഓ, പണിയായല്ലോ.
പാവം, കാല് വയ്യടി, ഞൊണ്ടിട്ടാണ്ടി നടക്കണ്.
അതിന് ഇങ്ങോട്ടെന്തിനാ വരുന്നത്? എന്താണ്ടി പറയണെന്നാ? നിങ്ങക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ആ, എന്നാ ഞാനെന്ത് പറയണോ? ആ, ഇവിടെ വാടക കൊടുക്കണ എൻ്റെ വീട്ടുകാരാണ്. ഉം. മനസ്സിലായിക്കോളൂ. നിങ്ങളാണ്, നിങ്ങൾക്കിട്ടോ കൊടുക്കാൻ. അവർക്കേ പെൺമക്കളാണ് വലുത്, മകനെ വേണ്ട. നിങ്ങൾ മനസ്സിലായിക്കോളി. കാര്യം വരുമ്പോൾ മാത്രം മകൻ വേണം, പിന്നൊക്കെ പെൺമക്കൾ തന്നെ. അവരടുത്ത് നോക്കാൻ പറയും. ഉം. ഉം. ഉളുക്കിയതല്ലേ ഉള്ളൂ. എൻ്റെ കാല് സ്റ്റെപ്പിൽ നിന്ന് വീണ് ഒടിഞ്ഞിട്ടില്ലേ? എന്നിട്ട് അവരെന്ത് ചെയ്ത്? ഞാൻ തന്നെയല്ലേ വീട്ടിലെ പണിയൊക്കെ എടുത്തത്. അവരത് കണ്ടാ? ഇല്ലല്ലോ. പിന്നെന്തിനാ അവരെ കാല് വിളിക്കുന്നത് ഞാൻ കാണുന്നു? ഉം. ഒരു വഴിയില്ലാതെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. സന്തോഷത്തോടെ ഇറങ്ങി വന്നെന്ന് നിങ്ങളുടെ വിചാരം? നിങ്ങൾ കണ്ടതാണല്ലോ എന്നെ ബുദ്ധിമുട്ടിക്കണത്. ഞാനൊരു കാര്യം പറയാട്ടാ, അവര് മാത്രം ഇവിടെ വരില്ല, അത്ര തന്നെ. എൻ്റെ തനി നിറം അവര് കാണും. ഉം.
ഒക്കെ കണ്ടറിഞ്ഞോളൂ നിങ്ങൾ.
അസീന,
ഓ, ഉമ്മ വന്നു തോന്നുന്നു. ശരി, വെക്ക്.
അസീന, ഓ നില വിളിക്കുകയാണ്.
അസീന, ഓ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കുകയാണ്? ഓ, കാല് വേദനിച്ചിട്ട് വയ്യ. ഓ, അസീന, ഇതാരും ഉമ്മയാ വരുന്നത്? ആരുമേ പറഞ്ഞില്ല. ആ, എന്റെ മകൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞല്ലോ, അവൻ പറഞ്ഞില്ല. ഓ, നിങ്ങളുടെ മകനൊന്നും എന്നോട് പറഞ്ഞില്ല.
അവളെങ്ങനെ പറയും, അവളുടെ പിന്നാലെ വാലാട്ടിക്കൊണ്ട് നടക്കുകയല്ലേ. വലിയ വീടാണല്ലോ, വാടക എത്രയാണ്? വെറുതെയാണ് അവൻ എനിക്കൊന്നും തരാത്തത്. ഞാൻ പോയിട്ട് വരാം ഉമ്മ.
നീ എവിടേക്ക് പോണേ? ആ, ഞാൻ പോവാൻ പോണ എൻ്റെ വീട്ടിലേക്ക്. ഉമ്മ സ്റ്റെപ്പിന്ന് വീണ് കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിലാണ്. നിന്റെ അമ്മേനെ നീയാണ് നോക്കണേ? ഞാനല്ലേ ഉള്ളു നോക്കാൻ. പോയിട്ട് വരാം അമ്മ. ഉമ്മ അവിടെ ഇരിക്കണാ? ആ, ഇവിടെ ആരും ഉമ്മേനെ നോക്കാനുണ്ട്? ഞാനിനി പോയി കഴിഞ്ഞാൽ 10-15 ദിവസം കഴിഞ്ഞ് വരുള്ളൂ. ഉമ്മേനെ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ. ഉമ്മ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. കുറച്ച് നാൾ ഇരുന്നിട്ട് പോവാലോ. ശരി ഉമ്മ, പോയിട്ട് വരാം.
എന്താണ്ടി നീ നൈറ്റ് ഇട്ടിട്ടാണ് പോണ്?
ഓ, ഈ ഡ്രസ്സൊക്കെ മതി. ഓ, ഇവിടെ അടുത്തന്നെയല്ലേ വീട്. ഓ, ഇതൊക്കെ മതി. ശരി ഉമ്മ, പോയിട്ട് വരാം. പാവം ഉമ്മ. ഉമ്മൻ്റെ കൂടെ 2 ദിവസം ഇരിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യണേ? ശരി ഉമ്മ, പോയിട്ട് വരാം.
അവൾ എന്നാ നോക്കണ്ടോ നോക്ക്, അവളുടെ ഉമ്മയാണ് അവൾക്ക് വലുത്.
ഒരു ഗ്ലാസ് വെള്ളം കൂടി അവൾ തന്നില്ല. കാലിനെന്ത് പറ്റിയെന്നും കൂടി അവൾ ചോദിച്ചു. കാല് വേഞ്ചിട്ട് വയ്യ, തിരിച്ചു പോണോ?
എങ്ങനെ പോണ്, കാല് വേദനിച്ചിട്ട് വയ്യ.
പോയാ അപ്പോഴാണൊരു സമാധാനമായി.
സഹവാസത്തിന് വരികയാണ്. ഇവിടെയും സമാധാനത ഇല്ല പറഞ്ഞപ്പോൾ എന്താ ചെയ്യുക?